ബോധപൂർവം ഈ ഒരു വാർത്ത ശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടി ആശുപത്രി അധികാരികൾ വളരെ തെറ്റായ, വളരെ ഗുരുതരമായ പിഴവ് മനഃപൂർവ്വം വരുത്തി ജനങ്ങളുടെ കണ്ണിൽ, പ്രത്യേകിച്ചും രോഗികളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു നടപടിയാണ് ആശുപത്രി അധികാരികൾ പിറ്റേന്ന് സ്വീകരിച്ചത്.
ശ്രീ ശ്രീകുമാർ, മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി കാത്ത് ലാബ് 2-3 ലാബുകൾ പൂട്ടിയിരിക്കുകയാണ്. അത് വീണ്ടും തുറക്കും എന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറഞ്ഞാൽ ഇത് എന്ന് തുറക്കുന്നത് ആർക്കും അറിയില്ല. മെഡിക്കൽ കോളേജിലെ മുൻ കൗൺസിലർ താങ്കൾക്ക് ഇതിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഈ മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗത്തിൽ രണ്ട് കാത്ത് ലാബുകളാണ് ഉള്ളത്. ഒന്ന് മെഡിക്കൽ കോളേജിന്റെ തന്നെ പൂർണ്ണ അധികാരത്തിൽ HDSൽ പ്രവർത്തിക്കുന്ന കാത്ത് ലാബും ഒന്ന് KHRWSന്റെ കാത്ത് ലാബുമാണ്. ഈ കാത്ത് ലാബ് മിഷന്റെ പരമാവധി അതിന്റെ ഒരു പ്രവർത്തന കാലയളവ് എന്ന് പറയുന്നത്, ഗ്യാരണ്ടി എന്ന് പറയുന്നത് 10 വർഷമാണ്. 10 വർഷമാകുമ്പോൾ തന്നെ ഇത് മാറ്റി പുതിയത് സ്ഥാപിക്കേണ്ട സ്ഥലത്ത് KHRWS 15 വർഷമായിട്ടും മാറ്റി സ്ഥാപിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ആ മിഷൻ പ്രവർത്തനരഹിതമായി. 10 വർഷം കഴിയുമ്പോൾ തന്നെ മിഷനിലെ പാർട്സുകൾ ലഭിക്കാതെ വരികയും ഏറ്റവും പുതിയ അത്യാധുനികമായ ടെക്നോളജിയോടെ മെഷീനുകൾ പുറത്തിറങ്ങുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാലഹരണപ്പെട്ട ഒരു മിഷൻ അതിന്റെ പ്രവർത്തന സമയം കഴിഞ്ഞ് 5 വർഷവും അധികം പ്രവർത്തിച്ചപ്പോൾ അത് പൂർണ്ണമായും പ്രവർത്തിപ്പിക്കാൻ കഴിയാതായതുകൊണ്ടാണ് അത് പൂട്ടേണ്ടി വന്നത്. അതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് അധികാരികൾ ഇതിനെ സംബന്ധിച്ച് പ്രമുഖമായ ഒരു പത്രത്തിൽ വാർത്ത വന്നതിന് ശേഷം അതിനെ സംബന്ധിച്ച് ഒരു പത്രക്കുറിപ്പിറക്കിയത് ഏറ്റവും നിരാശാജനകവും ഉത്തരവാദിത്തരഹിതവുമായ വാർത്തയാണ്. അത് പൊതുജനങ്ങളെയും രോഗികളെയും തെറ്റിദ്ധരിപ്പിക്കുന്നത്. അത് പ്രധാനപ്പെട്ടത് ഈ കാർഡിയോളജിയിലെ പേഷ്യന്റിനെ ന്യൂറോളജിയിലേക്കും പിന്നെ മറ്റൊരു ഡിപ്പാർട്ട്മെന്റിലേക്കും, അത് റേഡിയോളജി ഡിപ്പാർട്ട്മെന്റിലെയും കാത്ത് മെഷീനുകൾ ഉപയോഗപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടാണ് അവർ പത്രക്കുറിപ്പ് ചെയ്തത്. ഞാൻ അതിനെക്കുറിച്ച് വിശദമായി തന്നെ പഠിക്കാൻ ശ്രമിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, കാർഡിയോളജിയിലെ കാത്ത് മെഷീൻ ഉപയോഗപ്പെടുത്തുന്നത് അതിന്റെ സോഫ്റ്റ്വെയർ അതിൽ ക്രമീകരിച്ചിരിക്കുന്നത് തലച്ചോറിനെ സംബന്ധിച്ച രക്തക്കുഴലുകളുടെ ബ്ലോക്കുകളും അതിന്റെ ചികിത്സയുമാണ് ന്യൂറോളജി വിഭാഗത്തിൽ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ റേഡിയോളജി വിഭാഗത്തിലെ കാത്ത് മെഷീനിൽ പ്രവർത്തിക്കാൻ കഴിയുന്നത് തലച്ചോറും ഹൃദയവും സംബന്ധമായത് ഒഴികെ കൈകാലുകൾ, വയറ് എന്നിവയിലെ ബ്ലോക്കുകൾ സംബന്ധിച്ച ട്രീറ്റ്മെന്റ് മാത്രമേ റേഡിയോളജിയിലെ ആ കാത്ത് മെഷീനിൽ ചെയ്യാൻ സാധിക്കൂ. അങ്ങനെ ആണെന്നിരിക്കെ ബോധപൂർവം ഈ ഒരു വാർത്ത ശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടി ആശുപത്രി അധികാരികൾ വളരെ തെറ്റായ, വളരെ ഗുരുതരമായ പിഴവ് മനഃപൂർവ്വം വരുത്തി ജനങ്ങളുടെ കണ്ണിൽ, പ്രത്യേകിച്ചും രോഗികളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു നടപടിയാണ് ആശുപത്രി അധികാരികൾ പിറ്റേന്ന് സ്വീകരിച്ചത്. യഥാർത്ഥത്തിൽ പാവപ്പെട്ട രോഗികൾ ഇത് ഈ ആൻജിയോഗ്രാമൊക്കെ ഇവിടെ മെഡിക്കൽ കോളേജിൽ മാത്രം 70,000-ത്തോളം രൂപ ചെലവ് വരും കാർഡിയോളജി സ്റ്റെന്റ് ഉൾപ്പെടെ ഇടുന്നതിന്. വെളിയിലെ സ്വകാര്യ ആശുപത്രി 5 ലക്ഷം രൂപയാവും. അപ്പോൾ ഇത്തരത്തിൽ കുറഞ്ഞ ചെലവിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ലാതാക്കി കഴിഞ്ഞ 10 വർഷം പ്രവർത്തിച്ചിട്ടും അത് മാറ്റി സ്ഥാപിച്ചില്ല. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കിൽ കാർഡിയോളജിയിലെ വലിയൊരു വിഭാഗമുണ്ട്. ആ വിഭാഗത്തിൽ ഒരു കാത്ത് ലാബ് സജ്ജീകരിക്കുന്നതിന് വേണ്ടി ഒരു റൂം തയ്യാറാക്കി ബാക്കി എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. 8 വർഷമായി അത് പൂട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ ഒരു കാത്ത് ലാബ് ആരംഭിക്കാൻ എത്രയോ വർഷക്കാലം സമയമുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തം നിലയ്ക്ക് പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ, അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ബന്ധപ്പെട്ട ആശുപത്രി അധികാരികൾ ചെയ്യാതെ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട ചികിത്സ നിഷേധിക്കുന്ന ഒരു സമീപനമാണ്.
അല്ല, ഇത് ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഇവിടെ ഒരു ആരോഗ്യമന്ത്രിയുണ്ടോ?
തീർച്ചയായിട്ടും ആരോഗ്യമന്ത്രിയെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ ആരോഗ്യമന്ത്രി ഇതിനെ സംബന്ധിച്ച് പഠിക്കാൻ ശ്രമിക്കണം. ബന്ധപ്പെട്ട ആ ഡിപ്പാർട്ട്മെന്റുകളുടെ HOD-മാരുമായിട്ട് സംസാരിക്കാൻ തയ്യാറാവണം. സംസാരിച്ച് അവരുടെ അഭിപ്രായം സ്വീകരിക്കാൻ തയ്യാറാവണം. ഇവിടെ നിർഭാഗ്യവശാൽ ആരോഗ്യമന്ത്രി ഇത്തരം കാര്യങ്ങളിലൊന്നും തന്നെ ഇടപെടുന്നില്ല. ആരോഗ്യമന്ത്രിക്ക് പകരം പത്രിക്കറുപ്പ് ഇറക്കുന്ന പണി ഇവിടുത്തെ ആശുപത്രിയിലെ ബന്ധപ്പെട്ട അധികാരികൾ ചെയ്യുന്നു. അതിലൂടെ ജനങ്ങൾക്ക് ഒരു നീതിയും കിട്ടാൻ പോകുന്നില്ല. ഈ കൃത്യമായും പറഞ്ഞാൽ ഈ ആശുപത്രിയിലെ സേവനങ്ങൾ എന്ന് പറയുന്നത് പണം കൊടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ മാത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പണമില്ലാത്ത പാവപ്പെട്ടവരെല്ലാം ആരോഗ്യ ചികിത്സാ കാർഡ് വെച്ചാണ് ഈ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യുന്നത്. അവർക്ക് മറ്റെവിടെ പോയി ചെയ്യാൻ കഴിയും? സ്വകാര്യ ആശുപത്രി പോകാൻ കഴിയില്ല.
ഈ ആശുപത്രി പുറത്തുള്ള മറ്റ് സ്വകാര്യ ലാബുകൾ രക്ഷിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ഒരു നാടകം?
അതിനെക്കുറിച്ച് എനിക്ക് പൂർണ്ണമായും അങ്ങനെയാണ് എന്ന് പറയാൻ പറ്റും. പക്ഷേ ഇതിന്റെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് സ്വകാര്യ സ്ഥാപനങ്ങളായി മാറുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു വർഷവും 2 വർഷവും കാത്തിരുന്ന് ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരിക എന്ന് പറയുമ്പോൾ അത്രയും നാള് ഈ പാവപ്പെട്ട രോഗികൾ ജീവിച്ചിരിക്കും എന്നുള്ളതിന് എന്ത് ഉറപ്പാണുള്ളത്? അവര് ജീവൻ രക്ഷിക്കാൻ സ്വന്തം കിടപ്പാടം വിറ്റും പോയി സ്വകാര്യ ആശുപത്രി ചികിത്സിക്കേണ്ടി വരും, അല്ലാതെ മറ്റു മാർഗമില്ല. ഇവിടെ വരുന്ന ഏറ്റവും കൂടുതൽ രോഗികൾ ചികിത്സാ കാർഡ് വഴിയാണ് ചികിത്സ നേടുന്നത്. കാര്യം നിവർത്തിയില്ലാത്തവരാണ്, ഒരു ഗതിയും ഇല്ലാത്തവരാണ് വരുന്നത്. ഒരു ഗതിയില്ലാത്തവർ വരുമ്പോൾ അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ മറ്റേ ഡിപ്പാർട്ട്മെന്റ് ചെയ്യും, ഈ ഡിപ്പാർട്ട്മെന്റ് ചെയ്യും എന്ന് പറഞ്ഞ് കൈ കഴുകുന്ന ഈ സമീപനം തെറ്റാണ്. ഇതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷന് ഇതിനെ സംബന്ധിച്ച് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. എന്നെപ്പോലെയുള്ള പൊതുപ്രവർത്തകർ പൊതുസമൂഹത്തിന് നന്മയുണ്ടാകണം എന്ന നിലയ്ക്കാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നത്. പക്ഷേ ഞങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു നടപടിയും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നോ മന്ത്രിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ദുഃഖകരം.
നന്ദി ശ്രീകുമാർ.